ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് മലപ്പുറം പുലാമത്തോള് എംറാഡ് ഹോട്ടലിൽ വെച്ച് നടന്ന വി ക്രിയേറ്റേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. ഞാനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ട് ഇൻസ്റ്റയൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്കും ഇതിൽ പങ്കുചേരാൻ പറ്റിട്ടോ. സോഷ്യൽ മീഡിയയിൽ ഉണ്ടായതുകൊണ്ട് മാത്രം എനിക്കിതിലും പങ്കുചേരാൻ പറ്റി. ഒരുപാട് ആൾക്കാർ കേട്ടോ. ഇതാണ് സൗദ സൗദ, അതുപോലെ നമ്മളെ ബുള്ളറ്റ് മാനുക്ക, മനാഫ്ക, ഫിറോസ്, സാദിക്ക, ഒരുപാട് ഇപ്പം പറഞ്ഞാൽ തീരൂല, അത്രയും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന താരങ്ങളാട്ടോ. ഒരാൾ പോലും അതിൽ കുറവില്ല. നമ്മൾ സലൂ കിച്ചൻ വളപുരം എല്ലാവരുടെ കൂടെയും ഒരുവിധ ആൾക്കാരെ കൂടെ ഒക്കെ ഫോട്ടോ എടുക്കാൻ പറ്റി. സ്റ്റോറേജ് ഫുള്ളായ കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതൊക്കെ ഇതാണ് അഡ്മിൻ പാനൽ കേട്ടോ. ഈ ഒരു വി ക്രിയേറ്റേഴ്സിൻ്റെ അഡ്മിൻ പാനൽ ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷം കേട്ടോ. എംറാഡ് ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ മീറ്റപ്പ്. ഈ ഹോട്ടലിനെ പറ്റിയിട്ട് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലൻറ്റ് ഏരിയയാണ്. ഈ അവധിക്കാലം നിങ്ങൾക്കൊരു പ്രൈവസി ആയിട്ട് എവിടെയെങ്കിലും വന്ന് നിന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഹോട്ടൽ ഉപകാരപ്രദമാവും കേട്ടോ. നമ്മളെ മലപ്പുറം പുലാമത്തോള് എംറാഡ് ഹോട്ടലിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒന്നും ആരും കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളങ്ങ് ചുറ്റടിച്ചൊക്കെ വന്നപ്പോൾ ഇതാ സലുത്താ സലു കിച്ചൻ വളപുരം. ഇവർ നമ്മൾ കണ്ട പോലെയല്ല കേട്ടോ സലു കിച്ചൻ വളപുരം എന്ന് പറഞ്ഞാൽ. എന്താ വെച്ചാൽ കണ്ടപ്പം നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ജാട വിചാരിക്കും, പക്ഷേ ആളെ അടുത്തറിയുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ നമുക്ക് പറഞ്ഞാൽ തീരില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഹാളിലേക്ക് കയറിയിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കേട്ടോളിട്ടോ.
എല്ലാവർക്കും അറിയുന്നതാണ്, വളരെ വൈറലായിട്ടുള്ള ഒരു പുലിക്കുട്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ അഡ്മിൻസിലുള്ള നമ്മുടെ എല്ലാം എല്ലാമായ ഈ പ്രോഗ്രാമിൻ്റെ നമ്മുടെ ബുള്ളറ്റ് മാനുക്ക, ജുനൈസ്, മുഫിദ, സജിന, ദിൽഷ, കുറച്ച് ആളുകൾ കൂടെ ഉണ്ട്, കുറച്ച് ആളുകളില്ല. അപ്പൊ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ കർത്തവ്യം. പ്രായം മാത്രമുള്ള ഒരു കുട്ടിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ട് കൊന്നു കളഞ്ഞത് ഇരുപത് വയസ്സുള്ള ഒരാള്. അതുപോലെ നമുക്കറിയാം അഫാൻ എന്ന് പറയുന്ന ആള് അഞ്ചു പേരെയാണ് കൊന്നത്. അതുപോലെ നമ്മുടെ പൊന്നു ഷഹബാസ്, അവനെ അവന്റെ കൂട്ടുകാരനെയാണ് കൊന്നത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ ഇൻവൈറ്റ് ചെയ്തതൊക്കെ സാധിക്കാൻ കേട്ടോ എല്ലാവരെയും. പിന്നെ ബുള്ളറ്റ് മാനൊക്കെ ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ചിങ്ങാണ്ട് അവർക്കുള്ള അനുഭവങ്ങൾ, സോഷ്യൽ മീഡിയ വന്നിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ വന്നു, എന്താണ് കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവരും അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓരോ വ്യക്തികളും ഞാനടക്കം എല്ലാവർക്കും എനിക്ക് നല്ലൊരു വേദിയാട്ടോ കിട്ടിയത്, സംസാരിക്കാൻ പറ്റിയൊരു വേദി. എന്താ വെച്ചാൽ ഓരോരുത്തരും ഓരോ കാരണങ്ങൾ കൊണ്ടായിരിക്കുമല്ലോ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ കാരണം, എൻ്റെ ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാർക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കുറവും കാര്യങ്ങളൊക്കെ. ഞാനെന്ന് വെച്ചാൽ എൻ്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത്. സമൂഹത്തിൽ പിന്നീട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഒരുപാട് ആൾക്കാർ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് മുറിച്ചു. പിന്നെ ഒരു പാട്ട് മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കേൾക്കാം, ഞാൻ അത് വെച്ച് തരാം കേട്ടോ. അപ്പം ഞാൻ സംസാരിക്കൂല, എല്ലാവരും വീഡിയോ എടുക്കാൻ, എല്ലാവരും സോഷ്യൽ മീഡിയയിലായാലും ഈ വന്ന ആൾക്കാരൊക്കെ പിന്നെ യൂട്യൂബ് ചാനലും അതേപോലെ എന്താ പറയുക ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. സലുത്താത്തൊക്കെ ഐഷുകുട്ടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് കൊടുക്കാനും ഭയങ്കര ഒരു സന്തോഷം, എന്തോ ഒരു സന്തോഷം കിട്ടിയത്. മനസ്സിൽ കത്തിയാളുന്ന തീയാണ് എൻ്റെ ഉള്ളിൽ. പക്ഷേ അവിടെ പോയപ്പോൾ ഒരു തണുപ്പ് കിട്ടിയ പോലെ തോന്നിട്ടോ. എല്ലാവർക്കും കേക്ക് മുറിച്ച് ഇതാ ഇവരാട്ടോ ആ വൈറ്റ് ഷർട്ട് ഇട്ടുള്ള, എനിക്ക് ഓരോ പേര് പിന്നെയും മറന്നുപോയി, സുനീസ് ആണ് തോന്നുന്നുണ്ട്. ഓരാണ് കേക്കൊക്കെ എല്ലാവർക്കും വേണ്ടി കൊണ്ടുവന്നത് കേട്ടോ. അത് ഒത്തിരി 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 സന്തോഷമായിട്ടോ. പിന്നെ ഇതിലൊരുപാട് ഷോർട്സ് കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. ഇവിടെ നടന്നിട്ടുള്ള പാട്ടുകൾ, സലുത്ത പറയുന്ന കാര്യങ്ങൾ, എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടുകളൊക്കെ ഞാൻ ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഇടാം. എല്ലാവരുടെ മൊമെൻറ്റോ ആണ് കേട്ടോ ഇത്. അതൊക്കെ ഒരു അഭിമാനം തന്നെ അല്ലേ, ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു കാരണം കൊണ്ടാണല്ലോ വന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും പ്രതീക്ഷിക്കണ്. നമ്മളെ പ്രശ്നങ്ങൾ പരിഹാരമായാൽ ചിലപ്പോൾ എനിക്കും എന്തെങ്കിലുമൊക്കെ സമൂഹത്തിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. ഓരോരുത്തരും അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര അതേപോലെ മനാഫ്ക പറയുന്ന രണ്ട് മൂന്ന് വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഇതൊക്കെ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു അല്ലേ, പഞ്ചായത്ത് മെമ്പറോ പ്രസിഡൻ്റൊട്ടാണ്. എനിക്ക് ഓരോരുത്തരുടെ പേരും കൃത്യമായിട്ട് അറിയില്ല, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവരെയാണല്ലോ നമുക്കറിയാം. അങ്ങനെ ഏതായാലും ഞാൻ പറഞ്ഞതിലൊരു കുട്ടി പാട്ട് പാടിയെന്ന് ആ പാട്ടൊന്ന് കേട്ട് നോക്കിയിട്ടോ നിങ്ങൾ.
നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാടി പൊന്നു തുമ്പിയേ, പുന്നാര പൊന്നു ബീവിയേ, ഞാനിങ്ങനെ പാടി.
ആ മോളെ പാട്ട് കേ കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഓരോ കാര്യങ്ങൾ കേട്ടോ. ആ മോൾ ഇൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു കുട്ടിയാട്ടോ. എനിക്ക് കൃത്യമായിട്ട് പേരുകൾ അറിയാത്തതിനോണ്ടാട്ടോ ഞാൻ പറഞ്ഞു തരാത്തത്. ഇതേപോലെ ഇത് ഹെർബൽ ഓയിലൊക്കെ ഉണ്ടാക്കുന്നൊരു പെൺകുട്ടിയാണ്. നിങ്ങളൊക്കെ ഇവരൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരൊക്കെ ഓരോരുത്തരുടെ പേരുകളും കമൻ്റ് ആക്കാം. ഈ ചാനലിലുള്ള ആൾക്കാർ എൻ്റെ വീഡിയോസ് കണ്ട് അവർക്കും കമൻ്റ് ആക്കാം കേട്ടോ. ഇതൊരു ജേർണലിസ്റ്റാട്ടോ. ഇങ്ങനെ ഓരോ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചെറിയ പ്രായത്തിലേ ഇഷ്ടമാണ് കേട്ടോ. ഈ ഊഞ്ഞാൽ അത് കണ്ടാൽ വലിയ പ്രായമായിട്ടും എനിക്കത് ആടാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വൈബായിട്ടുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാട്ടോ, അതിൻ്റെ ആ വെള്ളത്തിൻ്റെ പൂളിൻ്റെ നടുവിലുള്ള ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ് നമുക്ക് ആ മീറ്റപ്പിൻ്റെ ആ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നുണ്ട്. പിന്നെ ചുറ്റും പല കാണാൻ കാഴ്ചയുള്ള ഒരുപാട് കണ്ണിന് കുളിർമയുള്ള ഒരുപാട് ഈ റിസോർട്ടിലാണ് ഫുഡ് ഉണ്ടായിരുന്നത്. അതുപോലെ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഫുള്ള് നല്ല ഭംഗിയുള്ള പുഴ കേട്ടോ. അവിടേക്ക് എത്തിയപ്പോൾ ഇതിൻ്റെ വീഡിയോയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. ആ എന്താണെന്ന് വെച്ചാൽ ഇതന്നെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് കേട്ടോ. അപ്പം പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യാം, ഈ എംബ്രാഡോ ഹോട്ടലിൽ പോയിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. പിന്നെ ഇതാ ഫുഡ് ഫുഡ് ടൈമായിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ എല്ലാവരും. പിന്നെ മനാഫ്ക ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്. എന്ന് വെച്ചാൽ അത്രയും ടൈം നമ്മളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി, അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ എല്ലാവരും സലൂത്ത അപ്പുറത്തിരുന്ന് അവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും സലുത്ത ഒരുപാട് വാരി വലിച്ച് കഴിക്കുന്ന ആളാണ്. ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, കുറച്ച് ഫുഡ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ കഴിച്ചൊരു വിധമായപ്പോഴാണ് മനാഫ്ക എത്തിയത്. മനാഫ്ക എത്തി ഫുഡൊക്കെ കഴിച്ച് റാഹത്തായിട്ട് പിന്നെ ആണ് മൊമെൻറ്റോ വിതരണം കാര്യങ്ങളൊക്കെ ഇട്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട് ഫസ്റ്റിലേ ഫോട്ടോ വെച്ചത് കേട്ടോ. എനിക്ക് അടിപൊളി ഫോണൊക്കെ വാങ്ങാനുള്ളൊരു വിധിയാവട്ടെ. എന്നിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും ഫോ വീഡിയോസും അടിപൊളിയായിട്ട് എടുത്ത് നിങ്ങളെ മുന്നിലെത്തിക്കണ്ട കേട്ടോ. എനിക്ക് അങ്ങനെ അങ്ങനെയൊക്കെ കേട്ടോ. ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ, എല്ലാവരും വീഡിയോസ് എന്താ ഇങ്ങനെയെന്നൊന്നും തോന്നരുത്. അപ്പോൾ ഇതാ മാനുക്ക പറയണൊന്ന് കേക്കിട്ടോ.
പ്രിയപ്പെട്ട അർജുന് വേണ്ടിയിട്ട് നമ്മളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്റെ വീഡിയോസിലൂടെ മറ്റുള്ള വീഡിയോകൾക്ക് പകരം എന്നെ പൊക്കി പറയില്ല കേട്ടോ, മറ്റുള്ള വീഡിയോസ് എന്റെ വീഡിയോസിലൂടെ അവിടുത്തെ യഥാർത്ഥ ചിത്രങ്ങൾ കാണിക്കാൻ പറ്റി. അതിന്റെ ശേഷം മനാഫ് ഖാനെ കാണുന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മാനിക്കാൻ നിങ്ങളൊന്ന് ഫ്രീ ആയിട്ട് കാണണമെന്ന്. കാരണം അന്ന് എന്നെ നോക്കി വെച്ചിട്ടുണ്ട്, ആരാന്നത് അറിയില്ലേനു സത്യത്തില്. ആ നൗഫലുണ്ട് കൂടെ, നൗഫലുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോന്നു. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയി. വയനാട് ദുരന്തം വന്നു. നമ്മൾ കേരളം മൊത്തം വിറങ്ങലിച്ച് നിന്നപ്പോഴും ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് നമ്മളൊക്കെ അമ്പരന്ന് നിന്ന സമയത്തും മനാഫ്ക അർജുന് വേണ്ടിയിട്ട് ആ ഗംഗാവലി പുഴയുടെ തീരത്ത് നിൽക്കുകയാണ്. പല സമയത്തും ഭക്ഷണം കിട്ടാതെയും വസ്ത്രം കിട്ടാതെയൊക്കെ ആയിട്ട് ഇന്ന് എത്ര പേരെ നമുക്ക് കാണാതുള്ളത് മനാഫ്ക? നമുക്ക് ഇപ്പൊ ഗംഗാവലി പുഴ മൂന്നാളും കൂടി ഉണ്ടല്ലേ? മൂന്ന് ബോഡി, രണ്ടാൾ, ഒന്ന് ജഗന്നാഥന്റെ, അതെ അതെ, നമുക്ക് നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത് പോകുന്നുണ്ട്. മാൽപ്പന്റെ മക്കളെ കാണാനൊക്കെ പോയിട്ട് പോകുന്നുണ്ട്. അപ്പോ പല എന്താ പറയാ പല പല കുറ്റാരോപണങ്ങൾ മറ്റു കുറച്ചൊക്കെ ആയിട്ട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ അർജുന് വേണ്ടിയിട്ട് എഴുപത്തിമൂന്ന് ദിവസം മഴയും വെയിലും കൊണ്ട് പനിയും പിടിച്ച് അവിടെ നിന്നൊരു മനുഷ്യനാണ്. സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ഒരു കൂടപ്പറപ്പിന്റെ ഒരു ഡ്രൈവർ, ഒരു തൊഴിലാളിയുടെ വില എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടി തൊഴിലാളി മുതലാളി തമ്മിലുള്ള ബന്ധമൊക്കെ കൂട്ടിയുറപ്പിച്ച് തന്നിട്ടുള്ള കാണിച്ചു തന്നിട്ടുള്ള സ്വന്തം മനാഫ്ക്ക് ഹാർദമായി നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you Manaf.
നമസ്കാരം. എന്റെ മുന്നിൽ സാധാരണ ഒരു സാധാരണക്കാരായി നിൽക്കല്, ഇതിപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു പറ്റം ഇൻഫ്ലുവൻസേഴ്സിന്റെ മുന്നിൽ യൂട്യൂബേഴ്സ്. ഞാനിപ്പോ അടുത്ത് തുടങ്ങിയ ആളാണ്. നിങ്ങളൊക്കെ ഒരുപാട് കാലത്തെ അധ്വാനം, നിങ്ങൾ അധ്വാനം എന്താന്നുള്ളത് ഇപ്പോഴാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഒരു വീഡിയോ ഉണ്ടാക്കാനും അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനും എത്രമാത്രം പ്രയാസമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് ഔപചാരികമായിട്ട് ഇങ്ങനെ ക്ഷണിച്ച ആളുകളോട് നന്ദി അതൊന്നും പറയണ്ടല്ലോ, ഡയറക്റ്റ് നമ്മൾ തന്നെ, വേറെ ആരും ഇല്ലല്ലോ. നിങ്ങൾ ഈ നാടിൻ്റെ ഒരു കണ്ണാടിയാണ്. നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് എത്തിക്കണ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം.
അപ്പോൾ പാട്ടും പിന്നെ അതുപോലെ എല്ലാവരും പറയുന്നതൊക്കെ കേട്ടില്ലേ? അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്ന രീതിയിൽ കേട്ടോ എഡിറ്റ് ചെയ്തിട്ടത്. ആർക്കും ഒന്നും തോന്നരുത്. ഒക്കെ യൂട്യൂബർമാരായതുകൊണ്ട് എനിക്ക് എന്തോ ഒരു സങ്കടം, നീ എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല മര്യാദയ്ക്ക്, ഒക്കെ കോർത്തെണീക്കിയിട്ട് ഒരു വീഡിയോ ആക്കി എടുത്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ് കേട്ടോ. അസ്സലാമു അലൈക്കും. Thanks for watching. എല്ലാവരും എനിക്ക് സ്ഥലം വീടോ എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരുടെ പ്രാർത്ഥനയാണ് എനിക്ക് വേണ്ടിയത്. അല്ലാതെ പറ്റുന്നവരൊക്കെ സഹായം ചെയ്യുക. അതുപോലെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എനിക്ക് വിജയിക്കാൻ പറ്റും, നിങ്ങൾ നിങ്ങൾ കാരണം കൊണ്ട്, നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് ഞാൻ വിജയത്തിലേക്ക് എത്തും, ഞാനും എൻ്റെ മക്കളും എന്നുള്ള അത്രയും വലിയ വിശ്വാസത്തിലാട്ടോ ഞാൻ ഇരിക്കുന്നത്. എല്ലാവരോടും സ്നേഹം മാത്രം.